നമസ്കാരം. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പഞ്ചായത്ത് അംഗം അറസ്റ്റിൽ. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ പഞ്ചായത്ത് അംഗം അറസ്റ്റിലായിരിക്കുകയാണ്. കൊറ്റങ്കര പഞ്ചായത്ത് 21-ാം വാർഡംഗം TS മണിവർണ്ണനാണ് കുണ്ടറ പോലീസിന്റെ പിടിയിലായത്. പെൺകുട്ടിയുടെ മാതാവിന്റെ പരാതിയിലാണ് അറസ്റ്റ്. പോലീസ് പറയുന്നു, ഇക്കഴിഞ്ഞ 24-ന് വൈകിട്ട് 4:30-യോടെ കുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. മാതാവ് പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടിയെ പഞ്ചായത്തംഗം മണിവർണ്ണൻ കാറിൽ കയറ്റിക്കൊണ്ടുപോയതായി കണ്ടെത്തി. പിന്നീട് അദ്ദേഹത്തിനെ പിടികൂടുകയായിരുന്നു. News India 24, Kollam.